അഞ്ചൽ ടൗണിലെ ഓടകളിൽ നിന്നുള്ള കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ വട്ടമൺ തോട്ടിൽ എത്തുന്നതായി പരാതി. ആ വട്ടമൺ തോട്ടിൽ മാലിന്യങ്ങൾ എത്തിച്ചേരുന്ന ദൃശ്യങ്ങളാണിത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
സമീപ പ്രദേശങ്ങളിലെ ആശുപത്രി, ഓഡിറ്റോറിയം, ഫ്രൂട്ട്സ് കട, ഹോട്ടലുകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള കക്കൂസ് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് ഈ ഓടയിലൂടെ വട്ടമൺ തോട്ടിൽ എത്തിച്ചേരുന്നത്. നിരവധി തവണ മാധ്യമങ്ങളിലൂടെ ഇക്കാര്യം പുറത്തു കൊണ്ടുവന്നെങ്കിലും നടപടി സ്വീകരിക്കേണ്ട പഞ്ചായത്തും ആരോഗ്യവകുപ്പും മൗനം പാലിക്കുകയാണ്. പൊതുജനങ്ങൾക്ക് ഏത് തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാലും തങ്ങൾക്ക് യാതൊരു വിഷയവും ഇല്ല എന്നുള്ള നിലപാടാണ് അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഈ സംഭവത്തിൽ പ്രദേശവാസികളായ ആളുകൾ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.